Hello friends, ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ യൂട്യൂബിന്റെ ഒരു ക്രിയേറ്റീവ് ഇവന്റ് 2025 കൊച്ചിയിൽ വെച്ച് നടന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ്. അപ്പൊ യൂട്യൂബിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ പതിനായിരക്കണക്കിന് ക്രിയേറ്റേഴ്സ് ഉണ്ട്. അപ്പൊ അത് എല്ലാവരെയും ഈ ഇവന്റിലേക്ക് ക്ഷണിച്ചിട്ടില്ല. കൂടി വന്നൊരു 50ഓ 60ഓ മാത്രം ആളുകൾക്കാണ് ഇൻവിറ്റേഷൻ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ആ ഇൻവിറ്റേഷൻ കിട്ടുന്ന ആളുകൾക്ക് മാത്രമേ ഇവന്റിൽ പങ്കെടുക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ എങ്ങനെയാണ് ഇൻവിറ്റേഷൻ കിട്ടുന്നതെന്നും അതിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. ഹോട്ടലിൽ ചെന്ന ഉടനെ തന്നെ നമ്മുടെ കയ്യിൽ ഒരു ഇമെയിൽ ഉണ്ടാവും. അതായത് കൺഫർമേഷനായിട്ട് നമുക്ക് ഇവന്റിന് പങ്കെടുക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് യൂട്യൂബിൽ നിന്ന് ലഭിച്ച ഒരു ഇമെയിൽ ഉണ്ട്. അപ്പൊ അതിനകത്ത് ഒരു പാസ്വേഡ് ഉണ്ടാവും. അപ്പൊ ആ പാസ്വേഡ് അവർക്ക് പറഞ്ഞു കൊടുത്താൽ നമ്മുടെ രജിസ്ട്രേഷൻ പൂർത്തിയാകും. രജിസ്ട്രേഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ അവരൊരു ടാഗ് ഇട്ട് തരും. കാരണം നമ്മൾ ആ ഹോട്ടലിന്റെ അകത്തേക്ക് കടക്കണമെങ്കിൽ ഈ ക്രിയേറ്റേഴ്സിന്റെ എല്ലാവരുടെയും കൈകളിൽ ഈ ടാഗ് നിർബന്ധമാണ്. അപ്പോൾ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഹാളിന്റെ അകത്ത് ഫുഡ് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല സാൻഡ്വിച്ചുകളും അങ്ങനെ കോഫി, ടീ, അങ്ങനെ പല രീതിയിലുള്ള നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് റെസ്റ്റ് ചെയ്ത് ഇരിക്കാം. അപ്പൊ ഒരു 10-60ഓളം യൂട്യൂബേഴ്സ് വന്നിട്ടുണ്ട് പല ഇതിൽ നിന്നായിട്ട്. അപ്പൊ അതിനകത്ത് വളരെ കുറച്ച് മാത്രമേ കേരളത്തിൽ നിന്ന് പുറത്തുനിന്ന് വന്നിട്ടുള്ളൂ കേട്ടോ. അതായത് ബാംഗ്ലൂരിൽ നിന്നും ചെന്നൈയിൽ നിന്നും ഒക്കെ കുറച്ച് പേര് വന്നിട്ടുണ്ട്. പക്ഷെ നമ്മുടെ മലയാളികൾ തന്നെയാണ് കൂടുതൽ. കഴിഞ്ഞ 2 മാസം മുന്നേ നമുക്ക് ബാംഗ്ലൂരിൽ ഒരു ഇവന്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതിന് നമുക്ക് ഇൻവിറ്റേഷൻ കിട്ടിയിരുന്നു. അപ്പൊ നമ്മൾ അവിടെ പോയിരുന്നു. അതിനകത്ത് നമ്മൾ മലയാളികൾ വളരെ കുറവായിരുന്നു. ഹിന്ദിക്കാരും തമിഴ് അങ്ങനെയുള്ള ആളുകളായിരുന്നു കൂടുതൽ കേട്ടോ. പക്ഷെ കൊച്ചിയിൽ മലയാളികൾ തന്നെയാണ്. അപ്പൊ ഇങ്ങനെ കൊച്ചിയിൽ ഇവന്റ് നടക്കുന്നുണ്ടെന്നുള്ളത് ഞാൻ ആ ബാംഗ്ലൂർ പോയപ്പോഴാണ് അറിയണേ. എന്തായാലും ഈ തവണ നമുക്ക് യാത്ര ഒഴിവാക്കിയിട്ട് നമ്മുടെ അടുത്ത് തന്നെ ഈ ഇവന്റിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. യൂട്യൂബിൽ വർക്ക് ചെയ്യുന്ന ക്രിയേറ്റേഴ്സ് എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പരിചയപ്പെടാനും അവരുടെ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാനുമുള്ള ഒരു വേദി എന്ന നിലയിലാണ് യൂട്യൂബ് ഇങ്ങനെയുള്ള ഇവന്റുകൾ സംഘടിപ്പിക്കുന്നത്. അത് നമുക്ക് ഇപ്പൊ ഈ പ്രാവശ്യം നമുക്ക് ലക്നൗ, ഡൽഹി അങ്ങനെ പല സ്ഥലങ്ങളിലുണ്ടായിരുന്നു, കൊച്ചി ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് എവിടെ വേണമെങ്കിലും ഓപ്ഷൻ കൊടുക്കാം. അപ്പൊ നമ്മൾ കൊച്ചി ഓപ്ഷൻ കൊടുത്തതോടുകൂടി നമുക്ക് കൊച്ചിയിലാണ് കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് യാത്ര വളരെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ഇവന്റിൽ പങ്കെടുക്കാൻ സാധിച്ചു. ഇത്തവണ ചീഫ് ഗസ്റ്റ് ആയിട്ട് വന്നേക്കണത് നമ്മുടെ സുജിത് ഭക്തൻ ഉണ്ടായിരുന്നു. പിന്നെ 2-3 പേര് വേറെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നല്ലൊരു ഇവന്റാണ്. അതായത് നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ടെങ്കിലും നമുക്ക് ഇങ്ങനെയുള്ള ഇവന്റുകളിൽ പങ്കെടുക്കുമ്പോഴാണ് ഉള്ളുകൊണ്ട് ഭയങ്കര ഒരു സന്തോഷം, നമ്മളൊരു ക്രിയേറ്റർ ആണെന്ന് തോന്നുന്നത് ഇങ്ങനെയുള്ള ഇവന്റുകളൊക്കെ യൂട്യൂബ് തരുമ്പോഴാണ് കേട്ടോ.
കൊച്ചിയിൽ ഇപ്പൊ ഹോട്ടലിൽ വെച്ചാണ് ഇവന്റ് നടക്കുന്നത്. ബാംഗ്ലൂര് ഗൂഗിളിന്റെ ഓഫീസിൽ വെച്ചായിരുന്നു ആ ഇവന്റ് നടന്നത്. അപ്പൊ അത് അങ്ങനെ ഗൂഗിളിന്റെ ഓഫീസ് കാണാനും ആ ഇവന്റിൽ പങ്കെടുക്കാനും സാധിച്ചത് വളരെ സന്തോഷമുണ്ട്. അപ്പോ നമ്മുടെ ഇവന്റ് നടക്കുന്നത് അകത്ത് ഹാളിലാണ്. ഇവിടെ രജിസ്ട്രേഷനും ഫുഡും മറ്റ് ആക്ടിവിറ്റീസുമാണ് നടക്കുന്നത് കേട്ടോ. അപ്പം രജിസ്ട്രേഷൻ കഴിഞ്ഞ് ഫുഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഒരു വലിയ ബോർഡുണ്ട്. അപ്പൊ അതിനകത്ത് നമ്മുടെ ചാനലിന്റെ ഹാൻഡിൽ നെയിം നമുക്ക് തുടർച്ചയായിട്ട് ഏത് അക്ഷരത്തിലാണ് അവസാനിക്കുന്നത് അവിടെ നിന്ന് നമുക്ക് വീണ്ടും എഴുതി തുടങ്ങാം. അപ്പൊ അങ്ങനെ നമ്മുടെ ചാനലിന്റെ പേരായ ALBIN ALONA എന്ന് നമ്മൾ അടുത്ത ഒരു ലെറ്ററിൽ നിന്ന് തുടങ്ങി എഴുതിയിട്ടുണ്ട് കേട്ടോ. എല്ലാ ക്രിയേറ്റേഴ്സും ഇങ്ങനെ ഇതിനകത്ത് എഴുതണം. അപ്പൊ മുകളിലോട്ടോ താഴോട്ടോ എങ്ങനെ വേണമെങ്കിലും എഴുതാം. ഏത് അക്ഷരമാണോ ആ അക്ഷരത്തിൽ നിന്ന് തുടങ്ങിയിട്ടാണ് എഴുതുന്നത്. അപ്പം നമ്മൾ ആദ്യമേ എഴുതിയത് കൊണ്ട് തന്നെ കണ്ടോ ALBIN ALONA എന്ന് എഴുതിയിട്ടുണ്ട്. ഓരോ ക്രിയേറ്റേഴ്സും ഇനി ഈ അക്ഷരത്തിൽ നിന്ന് മുകളിലോട്ടോ താഴോട്ടോ അവരവരുടെ ചാനൽ നെയിമുകൾ എഴുതണം. അപ്പം നമ്മൾ തിരക്ക് വരുന്നതിനൊക്കെ മുന്നേ എഴുതിയത് കൊണ്ട് വലിയ പ്രശ്നമുണ്ടായില്ല. ഇനിയിപ്പോൾ എല്ലാ ക്രിയേറ്റേഴ്സും വന്ന് ഇതാ എഴുതി തുടങ്ങി. ബോർഡ് നിറയെ ഓരോ ചാനലുകളുടെയും പേര് ആയിരിക്കും. ഹാൻഡിൽ നെയിമൊക്കെ എഴുതിയ ശേഷം എല്ലാവരോടും അകത്തേക്ക് ഹാളിലേക്ക് വന്നിരിക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ നേരെ ഹാളിന്റെ അകത്തേക്ക് കയറി കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഫംഗ്ഷൻ നടക്കുന്ന ഹാള്. നല്ല അടിപൊളി ഹാളാണ്. അപ്പൊ ഒരു 5-6 ചെയറും ഒരു ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നല്ല വീഡിയോസ് പ്ലേ ചെയ്യുന്നുണ്ട്, നല്ല പാട്ടുമുണ്ട്. അപ്പൊ നമുക്ക് പാട്ടൊന്നും നമുക്ക് കേൾപ്പിക്കാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് ക്ലെയിം ഒക്കെ വരുന്നത് കൊണ്ട് മ്യൂസിക് ഒന്നും നമുക്ക് ഇടാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇതിനകത്ത് മ്യൂസിക് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് നമ്മുടെ കൂടെയുള്ള ക്രിയേറ്റേഴ്സാണ് കേട്ടോ, ഇവിടെ വന്ന് കണ്ട് പരിചയപ്പെട്ടതാണ്. അപ്പൊ ഞങ്ങൾ ഒരുമിച്ചാണ് ഇരുന്നത്. അപ്പോ ഫംഗ്ഷൻ തുടങ്ങി. വിശിഷ്ടാതിഥികളെ സ്റ്റേജിലേക്ക് ക്ഷണിച്ച് തുടങ്ങി.
The one and only, the very stunning Miss Ravina. Let us all work with Ravina. Yes! കുറച്ചുകൂടെ പറ്റില്ല. So yes, let's put a fantastic round of applause.
അന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, ഇന്നും വിശ്വസിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ 2022-ല് എന്റെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് 10 പൈസ കയ്യിൽ എടുക്കാനില്ല.
നമ്മളെ ക്രിയേറ്റീവ്സിന്ന് തന്നെയാണ് നമുക്ക് ഇതിന്റെ വിശിഷ്ടാതിഥികളുമായിട്ട് വന്നേക്കണത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അവരുടെ പ്രശ്നങ്ങളും അവരെങ്ങനെയാണ് വിജയിച്ചതെന്നുള്ളതൊക്കെ ആയിട്ട് നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിച്ചു. അപ്പൊ അതിന് തന്നെ വളരെ സന്തോഷമുണ്ട്.
അപ്പോൾ ഫംഗ്ഷൻ നടക്കുന്ന ഹാളിന്റെ സൈഡിലായിട്ട് ഇതേപോലെ ക്രിയേറ്റർ കളക്റ്റീവ് എന്നും പറഞ്ഞ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ചെറിയ ചെറിയ കോളങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ ഓരോ ചാനലും എന്താണ് അത് ആ ചാനലിൽ അവതരിപ്പിക്കുന്നത് എന്നുള്ളത് ആ കോളങ്ങളിൽ നമ്മൾ വരച്ച് വെക്കണം. അപ്പൊ ഓരോരുത്തരായിട്ട് അവരവരുടെ ചാനലിന്റെ അതല്ലെങ്കിൽ എന്താണ് അതിനുള്ളിൽ കണ്ടന്റ് എന്നുള്ളത് അതിനകത്ത് വരച്ചു തുടങ്ങി. അപ്പൊ നമ്മൾ ഫ്രൂട്ട്സ് ആയിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് തന്നെ ഫ്രൂട്ട്സിന്റെ പടമാണ് വരച്ചത്. ബാക്കി എല്ലാവരും അവരവരുടെ ചാനലിന്റെ ഇത്. അപ്പൊ ഇതിനകത്ത് ഏറ്റവും നന്നായിട്ട് വരച്ചത്, അതായത് ജഡ്ജസിന് മനസ്സിലാകുന്ന ആ ചാനലിന് ഒരു അവാർഡ് കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്ക് സമയം പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇപ്പൊ ഫേമസ് ആയിട്ടുള്ള ത്രീ മങ്കീസ് എന്ന് പറയുന്ന അതിന്റെ വീഡിയോയുടെ അവരുടെ പാട്ടുകൾ പാടി ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു വെറൈറ്റി ആയിരുന്നു. അപ്പൊ അങ്ങനെ സമയം പോയത് അറിഞ്ഞില്ല. പെട്ടെന്ന് തന്നെ സമയം 1 മണിയായി. 1 മണിയായപ്പോഴേക്കും ഭക്ഷണം കഴിക്കുന്നതിനുള്ള സമയമായി. അപ്പൊ വീണ്ടും ഞങ്ങള് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ചടങ്ങിൽ ക്രിയേറ്റേഴ്സിന് അവാർഡ് കൊടുത്തിരുന്നു. അതായത് ഏറ്റവും ദൂരത്തു നിന്ന് വരുന്ന ആളുകൾക്ക് ഒരാൾക്ക് സമ്മാനം ഉണ്ടായിരുന്നു. അപ്പൊ അത് ഇൻഡോറിൽ നിന്നാണ് ഏകദേശം 8 മണിക്കൂർ ട്രാവൽ ചെയ്ത് ഫ്ലൈയിങ് ചെയ്താണ് ആ ഒരു ക്രിയേറ്റർ കൊച്ചിയിൽ എത്തിയത്. അപ്പൊ അദ്ദേഹത്തിന് അവാർഡ് കൊടുത്തു. പിന്നെ ഇവിടെ വന്നതിൽ ഏറ്റവും ഫസ്റ്റ് ചാനൽ തുടങ്ങിയത് ഏകദേശം 2010 ഒരു ക്രിയേറ്റർ ചാനൽ തുടങ്ങിയത്. അങ്ങനെ അവർക്കും അവാർഡ് കൊടുത്തു. അങ്ങനെ 2-3 അവാർഡ് വിതരണവും ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് തുടർച്ചയായിട്ട് വീഡിയോകൾ ഇട്ടു തുടങ്ങുമ്പോൾ യൂട്യൂബ് നമുക്കൊരു മാനേജർ തരും. യൂട്യൂബ് പാർട്ട്ണർ മാനേജർ എന്നാണ്. അപ്പൊ നമ്മൾ ആ മെയിൽ ആക്സെപ്റ്റ് ചെയ്താൽ നമുക്കൊരു മാനേജറെ കിട്ടും. അപ്പൊ അതുൽ സാറാണ് എൻ്റെ യൂട്യൂബ് വീഡിയോന്റെ പാർട്ട്ണർ മാനേജർ. അപ്പൊ അത് നമുക്ക് യൂട്യൂബ് തന്നെ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പൊ പിന്നീട് നമുക്ക് മെയിലായിട്ട് നമുക്ക് ഇത് ഓൺലൈൻ ക്ലാസ്സസുകൾ ഈ മാനേജർ സാറ് നമുക്ക് അറേഞ്ച് ചെയ്ത് തരും. അപ്പൊ ആഴ്ചയിൽ ചിലപ്പോൾ ഒരു ദിവസമോ അല്ലെങ്കിൽ 2 ദിവസമോ ക്ലാസ് ഉണ്ടാവും. അത് നമ്മൾ ഗൂഗിൾ മീറ്റ് വഴിയാണ്. അപ്പൊ നമുക്ക് അതിന്റെ ടൈം സ്ലോട്ടൊക്കെ തരും. അപ്പൊ നമ്മൾ അതിനകത്ത് ജോയിൻ ചെയ്തിട്ട് ക്ലാസ്സുകൾ കണ്ടു തുടങ്ങും. അതുപോലെ കുറച്ച് ക്ലാസ്സുകൾ ഒരു 5 ഓ 6 ക്ലാസ്സുകൾ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഇവന്റിനുള്ള മെയിൽ വരും. അപ്പൊ നമ്മൾ അത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ഥലം നമ്മൾ ആക്സെപ്റ്റ് ചെയ്ത ശേഷം കൺഫർമേഷൻ മെയിൽ വരും. അങ്ങനെ നമുക്ക് ഇവന്റിന് പോയി പങ്കെടുക്കാവുന്നതാണ്. അപ്പൊ ആദ്യത്തെ ഒരു മെയിൽ കിട്ടിയത് കൊണ്ട് മാത്രം ഇവന്റിനേക്കായിട്ട് പുറപ്പെടരുത്. കൺഫർമേഷൻ മെയിൽ കിട്ടണം. അപ്പൊ ഒരു ചാനലിൽ നിന്ന് ഒരാൾക്ക് മാത്രമേ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിക്കൂ. അതാണ് അതിനകത്തൊരു പ്രശ്നം. ഫാമിലി ആയിട്ടോ ആരോ ആയിട്ടും പോയിട്ട് കാര്യമില്ല. നമുക്ക് ഒരാൾക്ക് മാത്രമേ ഈ കൺഫർമേഷൻ മെയിൽ കിട്ടുകയുള്ളൂ. അപ്പൊ നമ്മൾ നമ്മുടെ തിരിച്ചറിയൽ കാർഡ്, ഗവൺമെന്റ് ID ഏതെങ്കിലും ഒന്നും കൊണ്ട് പോകണം. അതവിടെ കാണിച്ചെങ്കിൽ മാത്രമേ നമ്മളെ അകത്തേക്ക് പ്രവേശനം അനുവദിക്കുകയുള്ളൂ.
അപ്പൊ വീണ്ടും ഭക്ഷണം നല്ല രീതിയിൽ തന്നെ ആയിരുന്നു കേട്ടോ. ചിക്കനും ഫിഷും ഐറ്റംസ്, പനീർ, ബട്ടർ, നാൻ, അങ്ങനെ എല്ലാവിധ ഫുഡുകളും ഉണ്ടായിരുന്നു. അപ്പൊ ആവശ്യം പോലെ കഴിക്കാം. പിന്നെ ഐസ്ക്രീംസുകൾ, ഗുലാബ് ജാം, അങ്ങനെ ജ്യൂസ്, ഫുഡൊക്കെ ലാവിഷായിരുന്നു. വളരെ കുറച്ച് ക്രിയേറ്റേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ ഉച്ച കഴിഞ്ഞ് വേറൊരു ഫംഗ്ഷൻ നടക്കുന്നത് കൊണ്ട് തന്നെ വളരെ വേഗത്തിൽ തന്നെ കാര്യങ്ങൾ തീർത്ത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാനായിട്ട് തുടങ്ങി. അപ്പൊ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ അതിന്റെ ഫീഡ്ബാക്ക് ഒരു ഫോമുണ്ട്. അത് നമ്മൾ QR code scan ചെയ്തിട്ട് ഫില്ല് ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തു വെക്കണം. അപ്പൊ അങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിട്ട് നമ്മൾ പോരാൻ നേരത്ത് അത് കാണിച്ചാലാണ് നമുക്ക് ഗിഫ്റ്റ് കിട്ടുക. അപ്പൊ ഈ തവണ എന്താണ് ഗിഫ്റ്റ് എന്ന് അറിയില്ല. എന്തായാലും ഗിഫ്റ്റിന്റെ ഒരു പാക്കറ്റ് അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത് മേടിച്ചിട്ട് പൊട്ടിച്ച് നോക്കുകയും ചെയ്യാം. അപ്പൊ റൊട്ടിയും പനീർ മസാലയും ഗുലാബ് ജാമും ഒക്കെ ഞാനും കഴിച്ചു കേട്ടോ. നല്ല ഫുഡായിരുന്നു. നമ്മുടെ കേരള സ്റ്റൈലിലുള്ള ഫുഡ് തന്നെയായിരുന്നു. നല്ല രുചികരമായ ഭക്ഷണമായിരുന്നു. അപ്പോൾ അതേ പോരാ നേരത്തെ യൂട്യൂബ് തന്നേക്കണ ഗിഫ്റ്റാണ് ഇത്. അവരുടെ തന്നെ ഒരു ഇതേപോലത്തെ ബാഗിലുള്ള ഗിഫ്റ്റാണ് തന്നേക്കണത്. അപ്പൊ ഇനി ഗിഫ്റ്റ് എന്താണെന്ന് വീട്ടിൽ വന്ന് നമുക്ക് തുറന്ന് നോക്കാം. അപ്പൊ ഗിഫ്റ്റ് എല്ലായ്പ്പോഴും കൊണ്ടുവന്ന മോള് അലോന തന്നെയാണ് കേട്ടോ ഇത് തുറന്ന് നോക്കാറ്. അപ്പൊ ഈ തവണയും അലോന തുറന്ന് നോക്കുകയാണ്. അപ്പൊ ഈ തവണ നമുക്ക് കിട്ടിയിരിക്കുന്നത് ക്രിയേറ്റീവ് കളക്റ്റീവ് എന്ന് പറയുന്ന ഒരു ഇതാണ്. അപ്പൊ അതിനകത്ത് ലൈറ്റ് ആണെന്ന് തോന്നുന്നു. അലോന സ്വിച്ച് ഓൺ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ ലൈറ്റ് കത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ക്രിയേറ്റീവ് കളക്റ്റീവിന്റെ ഒരു ലൈറ്റ് തന്നെയാണ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ബാംഗ്ലൂർ പോയപ്പോഴും നമുക്ക് കിട്ടിയിരിക്കുന്നത് യൂട്യൂബിന്റെ ഒരു പ്ലേ ബട്ടന്റെ ലൈറ്റ് ആണ്. ആ ലൈറ്റാണ് ഈ താഴെ കത്തിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും thanks YouTube. അപ്പൊ യൂട്യൂബ് ഈ ഇവന്റിൽ എങ്ങനെയാണ് ഇൻവിറ്റേഷൻ കിട്ടുന്നതെന്ന് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മറുപടി തരുന്നതാണ്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.